നമസ്കാരം. വൈറ്റ് കോളർ ടെറർ സിസ്റ്റം, ഇതേക്കുറിച്ചാണ് ഇപ്പോൾ നമ്മുടെ മുഴുവൻ ആളുകളും ചർച്ച ചെയ്യുന്നത്. വിദ്യാസമ്പന്നരായ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും കോർത്തിണക്കി ജെയ്ഷെ മുഹമ്മദും I S ഐയും Al Qaeda in the Indian subcontinent എന്ന ഈ മൂന്ന് കൂട്ടരും ചേർന്ന് നടത്തിയ പുതിയ ഭീകരാക്രമണ രീതിയാണ് ലോകത്തെ നടുക്കിയ ഡൽഹിയിലെ റെഡ് ഫോർട്ടിനടുത്ത് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഈ പുതിയ ആക്രമണ രീതിയെ വൈറ്റ് കോളർ ടെററിസം അല്ലെങ്കിൽ വൈറ്റ് കോളർ ടെറർ സിസ്റ്റം എന്നാണ് അന്വേഷണ ഏജൻസികൾ വിളിക്കുന്നത്. സാധാരണക്കാരെ ചാവേറുകളാക്കുന്ന രീതിയിൽ നിന്നും ഒരു പടി കൂടി തീവ്രവാദ ഗ്രൂപ്പുകൾ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ പതിപ്പിക്കപ്പെട്ട ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഇന്ത്യ വിരുദ്ധ പോസ്റ്ററുകൾ മൂലമാണ് ജമ്മു കാശ്മീർ പോലീസിന് ജെയ്ഷെ ടെറർ മൊഡ്യൂളുമായി ബന്ധപ്പെട്ട വിവരം ലഭിക്കുന്നതും ഡോക്ടർ മുഹമ്മദ് ജനായി അറസ്റ്റ് ചെയ്യപ്പെടുന്നതും. അയാളെ ചോദ്യം ചെയ്തപ്പോൾ ഏകദേശം മൂന്ന് ടണ്ണോളം സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഫരീദാബാദിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും തനിക്കൊപ്പം മറ്റുള്ള മൂന്ന് ഡോക്ടർമാർ ഈ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. തുടർന്ന് ഇയാളുടെ അനന്തനാഗ് ലോക്കറിൽ നിന്ന് ഒരു എ കെ ഫോർട്ടി സെവൻ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഫരീദാബാദിൽ നിന്നും കൂട്ടാളികളായ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ടുപേരെ കാശ്മീർ എ ടി എസ് പിടികൂടുകയും ആയുധങ്ങളും അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള വിസ്ഫോടന പദാർത്ഥങ്ങളും കണ്ടെത്തുകയുണ്ടായി. ഇവരെ കൂടാതെ ഡോക്ടർ ഷാഹിന്റെ സഹോദരിയായ ഡോക്ടർ പർവേസും അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ പിടികൂടാനുള്ള മറ്റൊരു ഡോക്ടർ മുഹമ്മദ് ഉമറാണ് തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കടുത്ത സിഗ്നലിൽ സ്ഫോടനം നടത്തിയത്. കൂട്ടാളികൾ പിടിക്കപ്പെടുകയും ആയുധങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തതോടെ ഏതു നിമിഷവും താനും പിടിക്കപ്പെടും എന്ന ഭീതിയിലാകാം മുഹമ്മദ് ഉമർ സ്വയം പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചതെന്ന് പോലീസ് കരുതുന്നു. ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ സ്ഫോടനങ്ങൾ ഇക്കൂട്ടർ നടത്താനായിട്ട് പദ്ധതിയിട്ടിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്രയധികം അമോണിയം നൈട്രേറ്റും ടൈമറുകളും മറ്റും ഇവർ കരുതിയത്. ഈ ജെയ്ഷെ ടെറർ മൊഡ്യൂളിൽ മുപ്പത്തഞ്ച് പേരോളം പ്രവർത്തിച്ചിരുന്നു എന്ന വിവരവും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ചാവേറായി കൊല്ലപ്പെട്ട ഭീകരൻ ഡോക്ടർ മുഹമ്മദ് ഉമറും മറ്റുള്ള മൂന്ന് ഡോക്ടർമാരും വിവിധ തസ്തികകളിൽ ജോലി ചെയ്തിരുന്നത് ഫരീദാബാദിലെ അൽ ഫല യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജിലായിരുന്നു. എഴുപത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്ഥാപിതമായത്. യു ജി സി അംഗീകാരമുള്ള ഈ എ ഗ്രേഡ് യൂണിവേഴ്സിറ്റിയിൽ engineering, technology, business management, law, medicine എന്നീ കോഴ്സുകളിലാണ് പഠനം നടക്കുന്നത്. അറുന്നൂറ്റി അൻപത് ബെഡുകളുള്ള ഇവിടുത്തെ ആശുപത്രിയിൽ ഒരു റിസർച്ച് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥർ. ചെങ്കോട്ടയിൽ നടന്ന ഭീകരാക്രമണത്തിന് ഭീകരർ ഗൂഢാലോചന നടത്തിയത് ഹരിയാനയിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ മുറിയിൽ നിന്നായിരുന്നു. ഈ മുറിയിൽ വെച്ചാണ് ഭീകരർ പദ്ധതി ആസൂത്രണം ചെയ്തത്. ഗൂഢാലോചന നടത്തുന്നതിനുള്ള പ്രധാന കേന്ദ്രമാക്കി ഹോസ്റ്റൽ മുറിയെ ഭീകരർ മാറ്റുകയായിരുന്നു. ബോയ്സ് ഹോസ്റ്റലായ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം നമ്പർ മുറിയാണ് വൈറ്റ് കോളർ ഭീകരർ രഹസ്യ ചർച്ചകൾക്കുള്ള കേന്ദ്രമാക്കി ഉപയോഗിച്ചിരുന്നത്. ഇവരിൽ പലരും അറസ്റ്റിലായിട്ടുണ്ട്. സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്നു. പുൽവാമ സ്വദേശിയായ മുസമിൽ അഹമ്മദാണ് ഇവിടെ താമസിച്ചിരുന്നത്. സ്ഫോടനങ്ങൾക്ക് ഉപയോഗിച്ച അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യവും മുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് അൽ ഫലാഹ് മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത്. പിന്നോക്ക വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെ കരുവാക്കിയാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത്. ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച കാർ പന്ത്രണ്ട് ദിവസത്തോളം അൽ ഫലാഹ് കോളേജ് ക്യാമ്പസിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. ചെറിയ തുരുമ്പിൽ നിന്ന് പൂർണ്ണ അന്വേഷണത്തിലേക്ക് കടന്നതുവഴി ലോകം ഇതുവരെ കാണാത്ത കനത്ത ഭീകരാക്രമണത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരുന്ന നമ്മുടെ മാതൃരാജ്യത്തെ രക്ഷിച്ചത് ഒരു വ്യക്തിത്വമാണ്, സന്ദീപ് ചക്രവർത്തി. ഇദ്ദേഹമാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് സാധാരണ ജനങ്ങളുടെ ജീവൻ രക്ഷിച്ച ആ സൂപ്പർ ഹീറോ. ഒക്ടോബർ പത്തൊമ്പതിന് നൌഗം പ്രദേശത്ത് കാണപ്പെട്ട ഒരു പോസ്റ്ററിൽ നിന്നാണ് ഈ അന്വേഷണത്തിന്റെ തുടക്കം ആരംഭിച്ചത്. ശ്രീനഗറിലെ S S P G V Sandeep ചക്രവർത്തിക്ക് ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയ സംശയം കൂടുതൽ അന്വേഷിച്ചപ്പോൾ മുൻപ് കല്ലേറ് കേസുകളിൽപ്പെട്ട മൂന്ന് പേരാണ് ഇതിന്റെ പിന്നിലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവരെ പൊക്കിയപ്പോഴാണ് അതിന്റെ പിന്നിൽ ഇർഫാൻ മൗലവി എന്ന നൌഗാമിലെ പള്ളിയിലെ ഇമാമാണെന്ന് മനസ്സിലാക്കിയത്. മൗലവിയെ പൊക്കി ചോദ്യം ചെയ്തിട്ടും കാര്യമായ ഒന്നും ലഭിച്ചില്ല.
പക്ഷേ മൊബൈലിൽ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്നാണ് ജെയ്ഷയുമായുള്ള ബന്ധങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഈ മൗലവി മുൻപ് ശ്രീനഗർ മെഡിക്കൽ കോളേജിൽ പാരാമെഡിക്കൽ സ്റ്റാഫായി ജോലി ചെയ്തതിനെ പറ്റിയും അവിടെ പഠിച്ചിരുന്നവരെ റിക്രൂട്ട് ചെയ്തതിനെ പറ്റിയും മറ്റുമുള്ള ഡീറ്റെയിൽസും മൗലവിയുടെ ഭാര്യ ജെയ്ഷയുടെ വനിതാ വിഭാഗത്തിലേക്ക് ഡോക്ടർ ഷഹീനെ കണക്ട് ചെയ്ത് കൊടുത്തത് തൊട്ട് ഡോക്ടർ അദീലും മുസമ്മിലുമായുള്ള ബന്ധങ്ങൾ വരെ മനസ്സിലാക്കിയെങ്കിലും ഇത്രയും സ്ഫോടക വസ്തുക്കൾ ഇവരുടെ പക്കൽ ഉണ്ടാവുമെന്ന് പോലീസ് പോലും കരുതിയിരുന്നില്ല. രണ്ട് എ കെ ഫോർട്ടി സെവൻ തോക്കുകളും എൺപത്തെട്ട് ബാഗുകളിലായി രണ്ട് വീടുകളിൽ സൂക്ഷിച്ച രണ്ടായിരത്തി തൊള്ളായിരം കിലോയോളം സ്ഫോടക വസ്തുക്കളുമാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ആറ് തവണ പ്രസിഡന്റിന്റെ പോലീസ് പി എം ജി മെഡലും നാല് തവണ ജമ്മു പോലീസ് മെഡലും വാങ്ങിയ സന്ദീപ് ചക്രവർത്തി കർണൂൽ മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിക്കൽ ബിരുദം നേടിയതിനു ശേഷമാണ് സിവിൽ സർവീസിലേക്ക് എത്തിയത്. പൂഞ്ചിൽ എ എസ് പി ആയും കുപ്വാര, അനന്തനാഗ്, കുൽഗം, ബാരാമുള്ള ഇവിടങ്ങളിൽ എസ് പി ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു വശത്ത് ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ തന്നെ ജീവനെടുക്കുന്ന തീവ്രവാദികളായപ്പോൾ മറുവശത്ത് നിരപരാധികളായ സാധാരണ ജനങ്ങളെ രക്ഷിക്കാൻ വന്നതും മെഡിക്കൽ ബിരുദം നേടിയിട്ടും അത് വേണ്ടെന്ന് വെച്ച് പോലീസ് സേനയിൽ ചേർന്ന ഒരാൾ ആണെന്നുള്ളത് ഒരു ദൈവ നിയോഗമായി നമുക്ക് മനസ്സിലാക്കാം. രാജ്യത്തെ ആയിരക്കണക്കിന് നിരപരാധികളായ സാധാരണ ജനങ്ങളെ രക്ഷിച്ചതിന് അങ്ങേക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പേരിൽ കോടി കോടി നന്ദി പറയുന്നു. Big salute sir. എന്തായാലും നമുക്കും ജാഗ്രതയോടെ പ്രവർത്തിക്കാം, ഉണർന്നിരിക്കാം. നമ്മുടെ ചുറ്റും വൈറ്റ് കോളർ ധരിച്ച തീവ്രവാദികൾ ഒളിഞ്ഞിരിപ്പുണ്ട്.